ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നെടുമൺകാവിലാണ്. അപ്പൊ അതാണ് ഈ കാണുന്ന മൈക്രോടെക്കിന്റെ ഇൻവെർട്ടർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. അപ്പൊ നമ്മുടെ K and C solar insulation കമ്പനിയുടെ ഒന്നാമത് വാർഷികം പ്രമാണിച്ചും ഒരു വീട്ടിലേക്കുള്ള എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വർക്ക് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടർ അവർ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഇത് ഇവിടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ഒരു സ്ഥാപനമാണ് എസ് എൻ ബേക്കറി.
ഈ എസ് എൻ ബേക്കറി. ആ
ഇവിടെ ഒരുപാട് ഫ്രിഡ്ജുകൾ, ഹീറ്റർ, അങ്ങനെ ഭയങ്കരമായ കറണ്ട് ബില്ലായിരുന്നു.
ആ
ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ കറണ്ട് ബില്ല് വന്നുകൊണ്ടിരുന്നത്.
അത് ശരി.
ഇക്ക അന്നേരം എല്ലാ പ്രാവശ്യവും ഞങ്ങളിവിടെ വന്നാൽ ചായ കുടിക്കുന്നത്.
ആ
അന്നേരം ഇക്ക പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ്, കറണ്ട് ബില്ല് കാരണം നിൽക്കാൻ വയ്യ.
ആ
അങ്ങനെ ആ ഞങ്ങളിവിടെ നെടുമൺകാവ് ആദ്യമായിട്ട് ചെയ്ത ഇവിടെ ഈ ഈ ഷോപ്പിലാണ് ചെയ്തേക്കുന്നത്.
ആ ഈ ഒരു ഷോപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇക്ക.
ഇക്ക ഇതാണ് ഇവിടെ
ഇക്ക പേരെന്താ ഇക്കടെ?
ഇബ്രാഹിം കുട്ടി.
ഇബ്രാഹിംകുട്ടി. അപ്പൊ നമ്മളെ ഇവിടെ ഇവരുടെ ഒരു സോളാർ കമ്പനിയുടെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നേ, കെ എൻ സിയുടെ.
ആ
അപ്പൊ അവരാണ് പറഞ്ഞത് ഇവിടെ വന്നു നിങ്ങൾക്ക് ഇവിടത്തെ നമ്മുടെ ഈ ഒരു ഷോപ്പിന് വേണ്ടിയിട്ട് ഇതെല്ലാം ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഇതിപ്പം ആ, ഏഴ് മാസമായി.
അപ്പൊ എത്ര നാളായി ചെയ്തിട്ട്? ഏഴ് മാസമായി. അപ്പൊ നേരത്തെ കറണ്ട് ബില്ലൊക്കെ എങ്ങനെയായിരുന്നു
ആ രണ്ട് മാസം കൂടും പതിനാറായിരം രൂപ ബില്ല് വരുമായിരുന്നു.
വരുമായിരുന്നു?
ആ ഇപ്പം അത് രണ്ടായിരമായി. മീറ്റർ വാടക മാത്രം വ്യത്യാസമുണ്ട്.
അതായത് പതിനാലായിരം രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്.
മീറ്റർ വാടക മാത്രം അടച്ചാൽ മതി.
നമ്മൾ ഈ എസ് എൻ ബേക്കറിക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന പാനലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അടച്ചാ മതി. ആ ഓ, ഇങ്ങനെയാണ് ചെയ്യുന്നല്ലേ?
നമ്മൾ ചെയ്തേക്കുന്ന ആ ക്വാളിറ്റി ക്വാളിറ്റി ഏത് രീതിയിലാണെന്ന് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കണം.
ആ
വെറുതെ അങ്ങ് ചെയ്തേക്കല്ല.
ആ
നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴും അതിൻ്റേതായ ക്വാളിറ്റി ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്തേക്കുന്നത്.
ക്വാളിറ്റിയിൽ ബ്രാൻഡ് ഐറ്റങ്ങൾ ഇട്ടാണ് ചെയ്യുന്നത്.
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റ ഗേജ് കൂടി ഇരുപത് ഇരുപത് ഗേജിൻ്റെയൊക്കെ ഇട്ടാ ചെയ്യുന്നത്.
ഓ, ഇട്ടാ ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇനി വന്നേ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കേബിളൊക്കെ കണ്ടോ? കേബിളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും കേബിളല്ല ഇത്, സിക്സിൻ്റെ കേബിൾ ഇട്ടാണ് ചെയ്തേക്കുന്നത്.
ഇടിമിന്നൽ രക്ഷ ഇതാണ്
ആ രക്ഷാചാലകം. ഇതിനകത്ത് എർത്തിങ് ആണ് ഏറ്റവും മെയിൻ.
മെയിൻ ആയിട്ട് വേണ്ടത്.
ഇതിനകത്ത് പോകുന്ന കോപ്പറൊക്കെ എന്ന് വെച്ചാൽ പത്തിൻ്റെ കോപ്പർ കാണിച്ചു തരാം.
അതാണ്ട് അതാണ്.
ഇതാ നോക്ക്, ഈ പത്തിൻ്റെ കോപ്പർ എന്ന് പറയുമ്പം ഇത് വേണമെങ്കിൽ അതിൽ കുറഞ്ഞേക്കിടാം.
ആ ആ
നമ്മൾ ഏറ്റവും ക്വാളിറ്റിയുള്ള ഏറ്റവും കൂടിയ കോപ്പർ, ഏറ്റവും കനത്തിലുള്ള കോപ്പർ.
കോപ്പർ ഇട്ടാ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെ ഒരു സിസ്റ്റം നമ്മളൊരു കടക്കാരോ ഒരു നമ്മുടെ വീട്ടുകാരൊക്കെ ചെയ്താൽ നമ്മുടെ വീട്ടിലേക്കുള്ള കറണ്ടും നടക്കും, നമുക്ക് എക്സ്ട്രാ വിൽക്കുകയും ചെയ്യാം.
അത് ആ നമുക്ക് നമുക്കുള്ള ആവശ്യത്തിനുള്ള നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും.
ആ ഇങ്ങോട്ട് കിട്ടി.
ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ട് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബ്രാൻഡ് കമ്പനി എന്ന് പറയുമ്പോൾ ലൂമിൻ്റെ ഇത് ലൂമിൻ്റെ വൈഫേഷ്യൽ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് പ്രൊഡക്ഷൻ കിട്ടത്തക്ക ഉള്ളതാണ്.
ഓ, ലൂമിന്റെ.
അത് നോക്ക്, രണ്ട് സൈഡിൽ നിന്നും കിട്ടും.
അത് ശരി. ആ
ഇതിപ്പോൾ ഇവിടെ നിന്നുള്ള വെട്ടവും കൂടെ ഇതിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്നും കിട്ടും. ആ രീതിയിലുള്ള പാനൽ പിന്നെ പാനലാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്, ടോപ്പ് കോൺ പാനലാണ്.
ഓ ശരി, ഓക്കെ.
ഇതിപ്പോൾ സർവീസ് ചെയ്യേണ്ട കഴിഞ്ഞ കഴിഞ്ഞ മാസം നമ്മൾ സർവീസ് ചെയ്തേ ഉള്ളൂ. ഇനി അടുത്ത് സർവീസ് ചെയ്യേണ്ട സമയമായിരിക്കുക. കാര്യം നമ്മൾ ഒരു വർഷത്തേക്ക് നമ്മൾ ഫ്രീ സർവീസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കഴുകാൻ വരുന്ന പിള്ളേർക്ക് വാഷ് ചെയ്യാൻ വരുന്നവർക്ക് പത്തോ മുന്നൂറ് രൂപ കൊടുക്കും. ഇക്കയ്ക്ക് ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ കറണ്ട് ബില്ല് സേവ് ആവുന്നത്.
ആ
ഇക്കയ്ക്ക് ഇപ്പോൾ ആ പഴയ യൂസ് തന്നെ ഉള്ളു. ഇനി ഇക്കയ്ക്ക് എത്ര വന്നു കഴിഞ്ഞാലും കൂടത്തുമില്ല. മാത്രമല്ല വർഷാവസാനം ഇക്ക കൊടുക്കുന്ന കറണ്ടിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക യൂസ് ചെയ്യാതെ ബാലൻസ് വരുന്ന കറണ്ടിന് മൂന്ന് രൂപ വെച്ച് ഇക്കയ്ക്ക് ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും.
റിട്ടേണും കിട്ടും. ഇതുപോലെയുള്ള കടക്കാർക്കൊക്കെ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ് ഇതല്ലേ?
ഈസിയാക്കാം.
അപ്പൊ എന്താ
കടക്കാർക്ക് ഇത്രയും ബില്ല് വരുന്നവരല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അയ്യായിരം ആ അയ്യായിരം രൂപ പുറത്ത് കറണ്ട് ബില്ല് വരുന്നവരെല്ലാം സോളാറിലേക്ക് മാറണം, മാറിയേ പറ്റൂ.
അല്ല, വലിയ വീടുകളാണെങ്കിലും. അപ്പൊ നമ്മൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വില കുറവില് സോളാർ ആയാലും ഇൻവെർട്ടർ ആയാലും ബാറ്ററികളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ് K and C solar insulation company. അപ്പൊ ഇവിടെ ഏറ്റവും വില കുറവില് സാധനങ്ങൾ കിട്ടുമെന്ന് അറിഞ്ഞിട്ടാ വന്നത്. ചേട്ടാ നമസ്കാരമുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതുകൊണ്ട് വന്നതാ. അതായത് സോളാർ ആയാലും അല്ലെങ്കിൽ ഇൻവെർട്ടറുകളായാലും ഇതൊക്കെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഇവിടെ നിന്ന് കിട്ടുമെന്ന് അറിഞ്ഞു കൊടുക്കുന്നത്.
നമ്മൾ ഏറ്റവും വില കുറച്ച ഇൻവെർട്ടറുകൾ കൊടുക്കുന്നത്.
അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് മോഡൽ എന്ന് പറയുന്നത്.
ആ ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ ട്രോളി ഇപ്പോൾ വരുന്നത് അല്ലേ?
ട്രോളി ട്രോളി ഉൾപ്പെടെ വരുന്ന മോഡലാണ്. ഇതിപ്പോൾ ബാക്കിയുള്ള മാർക്കറ്റിൽ കടക്കാരെല്ലാം ഇരുപത്തയ്യായിരം രൂപ അതിമേളിലോട്ടൊക്കെയാണ് കൊടുക്കുന്നത്.
അതായത് ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിന്റെ റേറ്റ്. അപ്പൊ നമ്മുടെ ഇവിടുത്തെ റേറ്റ് എങ്ങനെയാ?
ആ റേറ്റ് നമ്മളിത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
അതായത് വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഏതൊരാൾക്കും ഇത് സ്വന്തമാക്കാം.
ആ
അപ്പൊ നമ്മളെ പോലുള്ള സാധാരണപ്പെട്ടവർക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു സംഭവമാണ്. ഞാൻ ഇവരുടെ നമ്പർ ഡീറ്റെയിൽ ഒക്കെ ഇതിൽ കൊടുക്കാം. ഇനി ഏതൊരാളുടെ വീട്ടിലും കറണ്ട് പോകുന്ന ഒരു പേടി വേണ്ട. വെച്ചാൽ വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ലേറ്റസ്റ്റ് മോഡൽ ടെക്നോളജിയാണ് കൊണ്ടുവന്ന് നിങ്ങൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഫിറ്റിംഗ്സ് ഒന്നുമില്ല. ഫിറ്റിംഗ്സ് ഉൾപ്പെടെ വെറും ഇരുപത്തിരണ്ട് അഞ്ഞൂറിന്.
ആ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്
അപ്പൊ ഇനി ഏതൊരു സാധാരണക്കാരന്റെ വീട്ടിലും നമുക്ക് ഈ ഒരു ഇൻവെർട്ടർ, ഇനി കറണ്ട് പോകുന്ന ഒരു പേടിയേ വേണ്ട, വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
കൊടുക്കാം. ആണ് അഞ്ഞൂറ്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ബാറ്ററി കാര്യം
നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന എക്സൈഡിൻ്റെ അഞ്ച് വർഷം വാറന്റി ഉള്ള ബാറ്ററിയാണ്
അഞ്ചു വർഷം വാറന്റിയുള്ള എക്സൈഡിന്റെ ഈ ബാറ്ററിയാണ് നിങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് അല്ലേ?
ഉപയോഗിക്കും. ആ
അത് ശരി. അപ്പം അഞ്ചു വർഷത്തെ വാറണ്ടി ഇതിന് കൊടുക്കുന്നുണ്ട്.
വാറണ്ടി നമുക്ക് മൂന്ന് വർഷം റീപ്ലേസ്മെന്റും രണ്ട് വർഷം സർവീസ് വാറണ്ടി ഉള്ള ആ മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഒരു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ നമ്മുടെ വീട്ടില് അത്യാവശ്യം ഏത് സമയത്ത് കണ്ടുപോയാലും നമുക്ക് അടിപൊളിയായിട്ടിരിക്കും, വർക്ക് ചെയ്യാൻ പറ്റും.
മിക്സി വരെ നമുക്ക് മിക്സി വരെ ഇതിനകത്ത് വർക്ക് ചെയ്യും, വർക്ക് ചെയ്യിക്കാൻ പറ്റും.
അപ്പം എല്ലാവരും നോട്ട് ചെയ്തോ, ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വർക്ക് ചെയ്യാൻ പറ്റിയത്, അതും ലേറ്റസ്റ്റ് ടെക്നോളജി അല്ലേ?
ആ
പിന്നെ അതുപോലെ തന്നെ വേറെ എന്താണ് ഇവിടെ ഉള്ളത്?
നമുക്കിവിടെ ഓൺലൈൻ യു പി എസുകളുണ്ട്, വണ്ടികളുടെ എല്ലാം ബാറ്ററി ഉണ്ട്, വണ്ടി എല്ലാ വണ്ടികളുടെ ബാറ്ററി ഉണ്ട്.
ആ അത് ശരി. വണ്ടികളുടെ ബാറ്ററിയൊക്കെ എങ്ങനെയാ റേറ്റ് എങ്ങനെയാ
നമ്മൾ വണ്ടികളുടെ ബാറ്ററി എല്ലാം ഏറ്റവും റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്, ഏറ്റവും റേറ്റ് കുറച്ച്.
കുറച്ച് കൊടുക്കുന്നത്? അതായത് ഇപ്പൊ ആവറേജ് ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ഇപ്പൊ ഒരു സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന വണ്ടികളാണ്, ബൈക്കായാലും സ്കൂട്ടറൊക്കെ ആയാലും. അപ്പൊ അതിന്റെ ബാറ്ററി ആണല്ലോ ഇത്. അപ്പൊ ആവറേജ് നമ്മുടെ മാർക്കറ്റിൽ എന്ത് പ്രൈസിനാണ് ഒരു ബാറ്ററി കിട്ടുന്നത്? ഒരു മാർക്കറ്റ് പ്രൈസ് ഏതൊരു കടയിൽ ചെന്നാലും നമുക്ക് കിട്ടുന്ന
നമുക്കിതിന് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് എം ആർ പി ഉണ്ട്. നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാം.
എം ആർ പി ഉണ്ട് ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൊടുക്കാം. അതായത് സാധാരണ കടയിൽ പോകുന്നതിൽ നിന്നും എങ്ങനെ പോയാലും ഒരു പത്തിരുന്നൂറ് രൂപയുടെ കുറവുണ്ട്.
ആയിരത്തി ഇരുന്നൂറ് വില കുറച്ച് കൊടുക്കാം, കുറവുണ്ട്.
എന്താന്ന് വെച്ചാൽ ഞാൻ എന്റെ വണ്ടിക്ക് മാറിയപ്പോൾ ആയിരത്തി നാനൂറ് രൂപയായി അമറോണിന്റെ ബാറ്ററി മാറിയപ്പോൾ. ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത് ഇത് എന്ത് റേറ്റിനാണ് ഇവിടെ കിട്ടുന്നത്?
നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പതിന്
ആയിരത്തി ഇരുന്നൂറ്, അതായത് നൂറ്റി അൻപത് രൂപ ലാഭമുണ്ട്.
കുറച്ച്
അപ്പം അതുപോലെ തന്നെ കാറിൻ്റെതായാലും ഇവിടെ ഉണ്ടല്ലോ, കാറിന്, ഓട്ടോയ്ക്കും ബസ്സിന്റെ, ലോറിയുടെ എല്ലാം ഉണ്ട്.
എല്ലാത്തിൻ്റെയും, ബസ്സിൻ്റെ, ലോറിയുടെ എല്ലാത്തിൻ്റെയും എല്ലാത്തിൻ്റെയും ഉണ്ട്.
അപ്പം എല്ലാ വണ്ടികളുടെയും ബാറ്ററികൾ ഇവിടെ ഏറ്റവും റേറ്റ് കുറച്ചിട്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങൾ കൊടുക്കാൻ ഉള്ള കാരണം എന്താ?
നമുക്ക് ഇടനിലക്കാരൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് കമ്പനിയായിട്ട് ഡയറക്റ്റ് കമ്പനിയായിട്ട്.
അതായത് നിങ്ങളുടെ ഡീലർഷിപ്പ് ഡയറക്റ്റ് കമ്പനിയായിട്ട് നേരിട്ടാ.
ആ
അപ്പം നേരിട്ട് കമ്പനിയിൽ നിന്നും അതായത് ഇടനിലക്കാർക്കുള്ളൊരു ലാഭം ഉണ്ടല്ലോ, അത് കുറഞ്ഞു കിട്ടുന്നു.
ആ അത് നമുക്ക് കസ്റ്റമറിന് നമുക്ക് കുറച്ച് കൊടുക്കാം, നമ്മളെടുക്കുന്നത്
അപ്പൊ അത് നിങ്ങൾ കസ്റ്റമർ കൊടുക്കും, നിങ്ങൾ എടുക്കുന്നില്ല. അപ്പൊ നമ്മൾ അതാണ് നോക്കേണ്ടത്. അതായത് ഒരു ഇടനിലക്കാരില്ലാതെ വന്നപ്പോൾ അതിൽ ആ ഇടനിലക്കാർക്ക് വേണ്ടി, ഒരു ഏജൻസിക്ക് വേണ്ടി കിട്ടുന്ന ഒരു ലാഭം ഇവരെടുക്കുന്നില്ല, കമ്പനിക്കാരെടുക്കുന്നില്ല, നേരിട്ട് അവരത് കസ്റ്റമർക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതാണ് നിങ്ങളുടെ വിജയം.
കസ്റ്റമർക്ക് കുറച്ച് കൊടുക്കാം. ആ
അതുകൊണ്ടാണ് ഒരുപാട് കസ്റ്റമർ നിങ്ങൾക്ക് ഉള്ളതല്ലേ.
ആ
അപ്പൊ പിന്നെ അത് കൂടാതെ വേറെ എന്താ ഇവിടെ ഉള്ളത്?
പിന്നെ സോളാർ ലൈറ്റുകളുണ്ട്.
ആ സോളാർ ലൈറ്റുകൾ. അപ്പൊ ഇതെന്താ റേറ്റ് വരും? ഇത്
ഇത് നമുക്ക് അയ്യായിരം രൂപ വരും എം ആർ പി ഉണ്ട്. നമുക്ക് നാലായിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം.
എം ആർ പി വരുന്നത് നാലായിരത്തി മുന്നൂറ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും. അതായത് നമ്മുടെ വീട്ടിലൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ കൊണ്ടുവച്ചിരുന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ടോപ്പ് ലൈറ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. നല്ല വെട്ടവും കാര്യങ്ങളും ഒരു മുറ്റത്തുള്ള കിട്ടും.
നല്ല വെട്ടമുണ്ട്, പതിനെട്ട് വാട്ട്സ് വെട്ടം. പിന്നെ രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട് കേട്ടോ.
ഇത് ലൂക്കറിൻ്റെയാ, ലൂക്കർ കമ്പനി ആയിട്ട് തന്നെ.
ലൂക്കറിന്റെ കമ്പനി ഐറ്റം തന്നെയാണ്. നമ്മളിവിടെ എല്ലാം ബ്രാൻഡഡ് ഐറ്റങ്ങൾ തന്നെ കൊടുക്കുന്നില്ല.
അത്രേ ഉള്ളൂ, അത്ര
അപ്പൊ ഞാൻ ശ്രദ്ധിച്ചു, അമറോണിന്റെ ആയാലും എക്സൈഡിന്റെ ആയാലും ഏഹ് മൈക്രോടെക്സിന്റെ ആയാലും എല്ലാം നമ്മൾ ഇവരിവിടെ വില കുറച്ചാണെന്ന് പറഞ്ഞിട്ട് ലോക്കൽ ഐറ്റങ്ങൾ കൊടുക്കുന്നില്ല, ബ്രാൻഡഡ് ഐറ്റങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്.
അത്രേ ഉള്ളൂ.
അപ്പൊ അതെന്തായാലും സാധാരണപ്പെട്ട ആളുകൾക്ക് വളരെ പ്രയോജനമാവും. അപ്പൊ എനിക്ക് എടുത്തു പറയാനുള്ള കാര്യം വെച്ചാൽ ഞാൻ ഇവിടെ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽ എല്ലാം ഇവിടെ കൊടുത്തിരിക്കാം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ഇവരുടെ കമ്പനിയുമായിട്ട് കെ ആൻഡ് സി അല്ലേ, K and C ആയിട്ട് ട്രേഡേഴ്സുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്ന കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി പറയും.
K N C five
വെച്ചാൽ ഞാൻ ഇവിടെ വന്ന് കണ്ടതിലുള്ള ഉറപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം എന്തായാലും നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ ഒന്നാം വാർഷികം പ്രമാണിച്ച് നമ്മൾ ഈ മൈക്രോടെക്കിന്റെ ഒരു ഇൻവെർട്ടർ free ആയിട്ട് കൊടുക്കും എന്നുള്ളത്.
inverter
അപ്പൊ കഴിഞ്ഞ വർഷം നമ്മളാണ് ഈ ഷോപ്പിന്റെ ഉദ്ഘാടന സമയത്ത് വീഡിയോ ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം വിളിച്ചത്. ഈ ഒരു ഇത് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ കണ്ടു തീർന്നതിന് ശേഷം ഇതൊന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇതിന് ഒരു കമന്റ് ആയിട്ടിടുക. അതിനുശേഷം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഈ കാണുന്ന മൈക്രോടെക്കിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻവെർട്ടർ അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? അത് എവിടെയാണേലും കൊണ്ടുവന്ന് ചെയ്ത് കൊടുക്കും.
ആ ഫ്രീ ആയിട്ട്.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.